നമസ്കാരം എല്ലാ മാന്യ സുഹൃത്തുക്കൾക്കും cinema cinema എന്ന യൂട്യൂബ് ചാനലിൻ്റെ ഏറ്റവും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. വലിയ പ്രതീക്ഷയോടെ തിയേറ്ററുകളിലെത്തുകയും അതുപോലെ തന്നെ മൂക്കുകുത്തി വീഴുകയും ചെയ്ത ഒരു ചിത്രമാണ് സൂര്യ നായകനായി വന്ന സിരുത്തൈ ശിവയുടെ സംവിധാനത്തിൽ പുറത്തു വന്ന kanguva എന്ന് പറയുന്ന ചിത്രം. 350 കോടി രൂപയോളം മുടക്കുമുതലുള്ള ഈ ചിത്രം ഒരു വലിയ നാണക്കേടിൻ്റെ റെക്കോർഡ് കൂടി ഇട്ടിരിക്കുകയാണ്. ആ റെക്കോർഡ് എന്ന് പറയുന്നത് വേറെയൊന്നുമല്ല, ചിത്രത്തിൻ്റെ ഓട്ടം ഏകദേശം അവസാനിക്കാറായപ്പോൾ വരുന്ന റിപ്പോർട്ട് പ്രകാരം 135 കോടി രൂപയെങ്കിലും ഈ ചിത്രം നഷ്ടം സ്വീകരിക്കുമെന്നുള്ളതാണ്. ഇത് നിലവിൽ ആ റെക്കോർഡ്, ഏറ്റവും നഷ്ടം വരുത്തിയ സിനിമ എന്നുള്ള റെക്കോർഡ് രാധേശ്യാമിൽ നിന്ന് മറികടന്ന് ഒറ്റയ്ക്ക് നേടുമോ എന്നുള്ളതാണ് ഇപ്പോൾ പുറത്തു വരുന്ന റിപ്പോർട്ട്. 130 കോടി രൂപയായിരുന്നു രാധേശ്യാം വരുത്തിയ നഷ്ടം. തമിഴ് സിനിമയിൽ ഈ കൊല്ലം വലിയ നഷ്ടങ്ങളുടെ കണക്കുകളാണ് പൊതുവെ പറയാനുള്ളത്. വേട്ടയ്യാൻ എന്ന് പറയുന്ന രജനീകാന്ത് ചിത്രം ഉൾപ്പെടെ പല സിനിമകളും വൻ പരാജയമായിരുന്നു. വേട്ടയ്യാൻ വരുത്തി വച്ച നഷ്ടത്തിൻ്റെ കണക്ക് 80 കോടി രൂപയാണ് എന്നാണ് പൊതുവെ പറയപ്പെടുന്നത്. എന്നാൽ ഇതിനിടയിലും മോശം അഭിപ്രായം കിട്ടിയിട്ടും വലിയ വിജയമായി മാറിയ സിനിമയാണ് ഗോട്ട് എന്ന് പറയുന്ന സിനിമ. ആഗോളതലത്തിൽ 400 കോടിയോളം നേടിയ ചിത്രത്തിന് കേരളത്തിലും നോർത്ത് ഇന്ത്യയിലും ഒഴികെ ബാക്കി എല്ലായിടത്തു നിന്നും, തമിഴ്നാട്ടിൽ നിന്നും തെലുങ്കിൽ നിന്നും കർണാടകയിൽ നിന്നും മറ്റ് വിദേശ മാർക്കറ്റുകളിൽ നിന്നുമെല്ലാം തന്നെ വേൾഡ് വൈഡ് വലിയ വിജയം നേടിയെടുക്കാൻ സിനിമയ്ക്ക് സാധിച്ചു. ഈ ഒരു അവസരത്തിൽ നോക്കുന്ന സമയത്താണ് കങ്കുവയുടെ ഈ ഒരു പരാജയം, അല്ലെങ്കിൽ ഇത്ര വലിയ നാണക്കേടിലേക്ക് പോയ ഈ ഒരു റെക്കോർഡ് നേടിയെടുക്കാൻ സിനിമയ്ക്ക് സാധിച്ചത്. അതുകൊണ്ട് തന്നെ വലിയ വമ്പന്മാർ മുമ്പിലുണ്ട്, അവരെ എല്ലാം വെട്ടിപ്പിടിച്ചിട്ടാണ് ഒറ്റയ്ക്ക് ഈ റെക്കോർഡ് kanguva നേടിയിരിക്കുന്നത്. ചിത്രത്തിൻ്റെ രണ്ടാം ഭാഗം ഇനി ഇറങ്ങുമോ ഇല്ലയോ എന്ന് പോലും വലിയ ഒരു കാര്യമായിട്ട് തന്നെ ചർച്ച ചെയ്യപ്പെടേണ്ട ഒരു കാര്യമാണ്. സിനിമയ്ക്ക് ഏറ്റവും കൂടിയ കളക്ഷൻ പോലും, അതായത് ഇപ്പോൾ 130 കോടിയോടടുത്ത് നിൽക്കുന്ന ഈ ഒരു ചിത്രത്തിന് എങ്ങനെ പോയാലും 200 കോടിക്ക് താഴെ മാത്രമായിരിക്കും വേൾഡ് വൈഡ് കളക്ഷൻ കിട്ടുക. 200 കോടി രൂപ വേൾഡ് വൈഡ് കളക്ഷൻ കിട്ടിയാൽ പോലും 135 കോടി രൂപ നഷ്ടം സംഭവിക്കുമെന്നാണ് ഇപ്പോൾ കണക്കുകൾ പറയുന്നത്.